ഇന്ത്യയിൽ എവിടെയെങ്കിലും ഹർത്താലില്ലാത്ത സ്ഥലമുണ്ടോ? ഉണ്ട്. അത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. എവിടെയാണെന്നല്ലേ? അങ്ങ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ കുമ്മങ്കല്ല് എന്ന കൊച്ചു ഗ്രാമം ഹർത്താൽ രഹിത ഗ്രാമമാണ്. നമ്മളോർക്കും അതെന്നു മുതലാണ് ഹർത്താൽ ഇല്ലാണ്ടായത്, എന്നാ സ്ഥലം രൂപം കൊണ്ടോ അന്ന് മുതൽ അവിടെ ഹർത്താലില്ല. എന്നാൽ ഇതുവരെ അവിടെ ഹർത്താൽ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്, 2 തവണ. രണ്ടും ഇന്ത്യയിലെ പ്രമാദമായ കേസുകൾക്ക് വേണ്ടി അതിനെ അനുകൂലിച്ചുകൊണ്ടാണ്. ഒന്ന് ഡൽഹി പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട സംഭവം, അതിനെ അനുകൂലിച്ചുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി. രണ്ടാമത്തേത് അയോധ്യയുമായി ബന്ധപ്പെട്ട സംഭവം. ഈ രണ്ട് കേസുകളുടെ പേര് യൂട്യൂബിൽ അനുവദനീയമാണോ പറയാമെന്നറിയാൻ പാടില്ല, അതുകൊണ്ട് പറയണില്ല തൽക്കാലം. ഈ കുമ്മങ്കൽ എന്ന് പറയുന്ന സ്ഥലം കൂടുതലായി എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന സിനിമാ നടൻ ആസിഫ് അലിയുടെ നാടാണ്. അദ്ദേഹം പോകുന്ന പള്ളിയൊക്കെ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കുമ്മങ്കല്ലുകാർക്ക് ഒത്തൊരുമയോടെ ഭരണഘടനയ്ക്ക് അനുകൂലമായി അതനുസരിച്ച് അവിടെ അവരെ കൊച്ചു ഗ്രാമത്തിൽ ജീവിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഈ കേരളത്തിൽ, ഇന്ത്യയിൽ അത് പ്രാവർത്തികമാക്കിക്കൂടാ? അതായത് സമരം സമരത്തിൻ്റെ വഴിക്ക് നടക്കും, പക്ഷേ ജനജീവിതം അവിടെ ദുസ്സഹമാകുന്നില്ല. നമുക്കെന്തെങ്കിലും സാധനം മേടിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും കേരളത്തിൽ എവിടെ ഹർത്താൽ എന്നാ ഇന്ത്യയിലാണെങ്കിൽ പോലും അവിടെ എല്ലാ സാധനവും പതിവ് പോലെ സജീവമായിരിക്കും, കടകളും എല്ലാ സംഭവങ്ങളും. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ മനസ്സിന് എന്തൊരു കുളിർമ അല്ലേ. ഈ ഹർത്താലൊക്കെ എന്നാ ഉണ്ടായേ? ഈ രണ്ട് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഹർത്താൽ ആചരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടകളടച്ച് പ്രതിഷേധിച്ചു എന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഗതാഗത തടസ്സമോ വേറെ അനർത്ഥങ്ങളോ അക്രമങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ സമാധാനപരമായിട്ടായിരുന്നു. തൊടുപുഴക്കാർക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. ഇടുക്കി ജില്ല അത്ര ചെറിയ ജില്ലയൊന്നും അല്ല ദാസ. 2 ദിവസം പണിമുടക്ക്, മൂന്നാമത്തെ ദിവസം ഇന്ന് SFI പഠിപ്പ് മുടക്ക്. എൻ്റെ കൊച്ചൊക്കെ സ്കൂളിൽ പോയിട്ട് പിള്ളേരെ സമരം അഴിച്ചു വന്നപ്പോൾ സ്കൂൾ വിട്ടു പോന്നു. മുന്നറിയിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ ബസ്സിലിടിച്ചു കുത്തിപ്പോയി തിരിച്ചു വന്നു. പഠിത്തം കളയണ്ടെന്ന് ഓർത്തുകൊണ്ട് ഉന്തിത്തള്ളി വിട്ടാ കേട്ടോ. അപ്പം ആ തോന്നുന്നു വരികയാണ്. ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു സമരം? സമരം വേണമെന്ന് വെച്ചാൽ വേണ്ടാന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പണ്ടേ മുതൽ ആവിഷ്കരിച്ചു വന്ന ഒരു സമ്പ്രദായമാണല്ലോ നമ്മുടെ ഇന്ത്യയിൽ പ്രത്യേകിച്ച്. പക്ഷെ അത് അക്രമാസക്തമാകുമ്പോൾ നമുക്കത് അതിനോട് യോജിക്കാൻ ബുദ്ധിമുട്ട് വരും. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതമാണ് ആകപ്പാട് താറുമാറാകുന്നത്, അവതാളത്തിലാണത്. വണ്ടിയില്ല, ചെണ്ടയില്ല, ഒന്നുമില്ല. ബന്ദ് നിരോധിച്ചുകൊണ്ട് ഇപ്പോൾ ഹർത്താൽ എന്നുള്ള പേരിലാണല്ലോ എല്ലാം നടത്തുന്നത്. ഒരു മാസം മുമ്പേ എല്ലാം അറിയിക്കണം എന്ന് പറഞ്ഞാൽ പോലും ഈ പ്രാവശ്യത്തെ ഈ ഹർത്താൽ 6 ദിവസം മുമ്പാണ് എല്ലാവരും അറിയിച്ചതെന്ന് പറയപ്പെടുന്നു. കല്യാണം, മരണം അതൊക്കെ നമുക്ക് ഒരു മാസം മുമ്പേ തീരുമാനിക്കാനുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ലല്ലോ.
അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളൊക്കെ നടത്തണ്ടേ? മാത്രമല്ല ഒഫീഷ്യൽ കാര്യങ്ങൾ, ഓഫീസ് പരമായ ഗവൺമെൻറ് അങ്ങനെയുള്ള സംഭവങ്ങളിൽ ആളുകൾക്ക് എന്തെല്ലാം നടത്താനുണ്ടാവും. അതല്ല ബസ്, സാധാരണ ഗതാഗത മാർഗം ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ ഈ ഹർത്താൽ. ഏറ്റവും ബുദ്ധിമുട്ട് അന്നന്ന് ജോലി ചെയ്ത് അന്നന്നുള്ള ആഹാരത്തിന് വക കണ്ടെത്തുന്നവർക്കല്ലേ. എന്തോരം കച്ചവടക്കാരെ കച്ചവടം പോയി, എന്തോ രൂപ ആളുകൾക്ക് നഷ്ടം വന്നു. ഈ ഹർത്താലിനോടനുബന്ധിച്ച് നടന്ന പല വാർത്തകളും നമുക്ക് കാണുമ്പോൾ മനസ്സിനെ വളരെ മുറിവേൽപ്പിക്കുന്നതാണ്. കടകളിലേക്ക് ചെന്ന് സാധനങ്ങളൊക്കെ വാരി വലിച്ച് കളയുക, ആൾക്കാരെ ജോലിക്ക് കയറിയ ജോലിക്കാരനെ മർദ്ദിക്കുക, പിന്നെ ഒരു ഓട്ടോക്കാരനെ താക്കോൽ പിടിച്ചു പറിക്കണ കണ്ടായിരുന്നു. പിന്നെ പോലീസ് ഇടപെട്ട് അത് തിരിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ ജില്ലകളിലും പല സംഭവങ്ങളായിട്ട് ഇങ്ങനെ അരങ്ങേറി. ഈ ഹർത്താൽ വണ്ടികൾ തടയുക, KSRTC ഒക്കെ തടഞ്ഞപ്പോൾ ആൾക്കാർ പെരുവഴിയിലായല്ലോ. ഇടുക്കി ജില്ലയിലെ പീരുമേട്ടിലെ തപാൽ ജീവനക്കാരനായിരുന്ന മാടസ്വാമി അദ്ദേഹത്തെ ഉപദ്രവിച്ചു. അദ്ദേഹമാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉടമയാണ് ഏറ്റവും ദീർഘനേരം പ്രസംഗിച്ചതിന്. ഈ സമരം നടത്തി ഇതുപോലെ തല്ലുണ്ടാക്കണവർ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തേക്കണുണ്ട്? എന്തെങ്കിലും ഉപകാരമുണ്ടോ? തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ തൊഴിലാളി അവർക്ക് സ്വമനസ്സാ തോന്നണമല്ലോ ജോലി വേണ്ടാന്ന് വെക്കാൻ. ഭരണഘടനാപരമായി അങ്ങനെ തന്നെയല്ലേ? അതിന് വിരുദ്ധമായിട്ടല്ലേ ഈ ഹർത്താൽ അനുകൂലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസമാണെങ്കിൽ പോട്ടേന്ന് വെക്കുക, 2 ദിവസമൊക്കെ അടുപ്പിച്ച് വരുമ്പോൾ എന്നാ ചെയ്യുന്നേ? സാധാരണ ആൾക്കാർക്ക് ജീവിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടില്ലേ? ആശുപത്രി കേസുകളുണ്ടാവും. മനുഷ്യരുടെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം മുടങ്ങിപ്പോവുകയല്ലേ ഈ ഹർത്താൽ അനുകൂലികൾ കാരണം. ഈ ഹർത്താലൊക്കെ എന്തിനു വേണ്ടിയാണാവോ? നമുക്ക് വേണ്ടി തന്നെയാ. ശരി, സമരം വേണം, വേണ്ടാന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ സമരം ചെയ്യേണ്ട വന്നാലോ? അങ്ങനെ വന്നാൽ തന്നെ ഒരിക്കലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ആയിരിക്കില്ല കേട്ടോ. ഒരു മീൻ വ്യാപാരിയുടെ അടുത്ത് പോയിട്ട് മണ്ണെണ്ണ ഒഴിക്കും, വേഗം ഇതെല്ലാം കെട്ടിപ്പൂട്ടി വെച്ചോ എന്നൊക്കെ പറയും അനുകൂലികൾ വന്നിട്ട്. എന്നാ ചെയ്യാനാ? മണ്ണെണ്ണ കത്തിച്ച് ഈ വിളക്കും കൊണ്ട് ജീവിക്കണ ആൾക്കാരുണ്ട്. അവർക്ക് ആവശ്യത്തിന് മണ്ണെണ്ണ കിട്ടണ്ടാവില്ല. പിന്നെ APL card ഉടമകൾക്ക് മണ്ണെണ്ണ ഇല്ല. ഇവർക്കൊക്കെ ഇങ്ങനെ ഒഴിക്കാനും കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനൊക്കെ എവിടെ മണ്ണെണ്ണ കിട്ടണത്? കോൺഗ്രസ് പാർട്ടിക്കാർ ഇനി ഹർത്താൽ നടത്തൂല എന്നൊക്കെ പറഞ്ഞു. ശരിയോ തെറ്റോ, അവരോടൊപ്പം മറ്റുള്ള പാർട്ടിക്കാരും ഒന്നായി സംഘടിച്ച് എന്തെങ്കിലുമൊക്കെ സമരത്തിൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ അവരെല്ലാം ഒന്നായി കാണുന്ന വലിയ ആഗ്രഹമാണ്. സമാധാനപരമായ സമരങ്ങളാണ് എല്ലാവരും ആഗ്രഹം. സമരം വേണ്ടാന്നൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ല. അതുപോലെ രാഷ്ട്രീയ പാർട്ടിക്കാർ വേണ്ട, രാഷ്ട്രീയം വേണ്ടാന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. എന്തെങ്കിലും ഒരു ആവശ്യം വന്ന ഉടനെ ആ രാഷ്ട്രീയക്കാരെ വിളി, പാർട്ടിക്കാരെ വിളി, അതൊക്കെ ഓർക്കുമ്പോൾ തീർച്ചയായും ഒന്നും വേണ്ടാന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണല്ലോ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാജ്യമല്ലേ. അപ്പോൾ തീർച്ചയായും സമരങ്ങൾ നടക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥം വേണ്ടേ? ജനങ്ങളെ ദ്രോഹിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. സമരം നടത്തുന്ന ഏത് പാർട്ടിയാണെങ്കിലും ജനങ്ങൾക്ക് ദ്രോഹമില്ലാതെ കഷ്ടപ്പാടുകളില്ലാതെ നടത്തുന്നതല്ലേ നല്ലത്. 2 ദിവസം മുതിർന്നവരുടെ സമരം, മൂന്നാം ദിവസം കുട്ടികളുടെ സമരം. എല്ലാവരെയും പൊതുവായി ബാധിക്കുന്ന ആവശ്യമാണെങ്കിൽ പോലും അതിന് ജനപ്രതിനിധികളോ അതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ആരെങ്കിലുമൊക്കെ ആണല്ലേ അവർ സമരം ചെയ്തോളൂല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മറ്റുള്ളവരെ ഈ സമരത്തിലേക്ക് നിർബന്ധിച്ച് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇഷ്ടം ഉള്ളവർ മാത്രം ഇറങ്ങിയാൽ പോരെ. നിവർത്തിയില്ലാത്തതുകൊണ്ടായിരിക്കും ആൾക്കാർ ഈ സമരങ്ങളിലൊന്നും പങ്കെടുക്കാത്തത്. അവർക്ക് ചിലപ്പോൾ മനസ്സുകൊണ്ട് ഇഷ്ടമുള്ളവർ കാണുമായിരിക്കും, പക്ഷേ വരുമാനം ഓർക്കുമ്പോൾ എന്നാ ചെയ്യും? ആരും കൊണ്ടുപോയി കൊടുക്കുകയൊന്നുമില്ല. ഈ സമരം ചെയ്യണവരും അടിപിടി ഉണ്ടാക്കണവരാരും ഈ നഷ്ടം വന്നവർക്ക് നഷ്ടം നികത്തി കൊടുക്കുകയൊന്നുമില്ലല്ലോ. കേരളത്തിൽ ഹർത്താലില്ലാത്ത ഈ കുമ്പങ്കല്ലെന്ന് പറയുന്ന ആൾക്കാരെ കണ്ടുപിടിക്കണം അല്ലേ?